പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും നിനക്കാരാധന.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ പ്രാർത്ഥനാ വിഷയമാക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം 24-ാം അധ്യായം 22-ാം തിരുവചനമാണ്. വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എന്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല. എന്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ പാപത്തിൽ വീഴുകയില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൽ ദൈവസഹായം നമുക്ക് ആവശ്യമാണ്. പാപമില്ലാതെ വിശുദ്ധിയോടെ ദൈവത്തിന് മുമ്പിൽ നിൽക്കുന്നവർക്ക് ദൈവം നൽകുന്ന കരുണയും കൃപയും സ്വീകരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ പാപരഹിതമായിട്ടുള്ളൊരു ജീവിതം ഈ ഭൂമിയിൽ നമുക്ക് നയിക്കുവാനായിട്ട് സാധിക്കണമെങ്കിൽ ദൈവത്തിന്റെ സഹായം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ് എന്ന് വചനം പഠിപ്പിക്കുകയാണ്. ഈ ഭൂമിയിലെ വിശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള നിന്റെ അധ്വാനങ്ങള്, ഈ ഭൂമിയിലെ നിന്റെ ജീവിതത്തിന്റെ മറ്റു മേഖലയിലുള്ള അധ്വാനങ്ങളെല്ലാം കർത്താവിന്റെ സഹായത്തോടെ നീ ചെയ്താൽ നീ വീഴില്ല എന്ന വചനം ഉറപ്പു നൽകുകയാണ്. ഒത്തിരിയേറെ പേര് ജീവിതത്തിൽ വിശുദ്ധിയോടെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. പലപ്പോഴും പലർക്കും സാധിക്കാറില്ല. പല തെറ്റായ രീതികളിലേക്കും തഴക്കദോഷങ്ങളിലേക്കും പലരും വീണു പോകാറുണ്ട്. ഒത്തിരിയേറെ പേര് മസിൽ പിടിച്ച് നടക്കാറുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒന്നും വേണ്ട, ദൈവ സഹായം നിനക്ക് ലഭിച്ച ഏത് കഠിനമായ പാപ സാഹചര്യങ്ങളിൽ നിന്നും ഏത് കഠിനമായ വീഴ്ചകളിൽ നിന്നും നിന്നെ കാത്തു സംരക്ഷിക്കുവാനായിട്ട് ദൈവത്തിന് സാധിക്കുമെന്ന് തിരിച്ചറിയുക. ദൈവ സഹായത്തോടെ എല്ലാം ചെയ്യുവാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചാൽ നമ്മൾ വീഴില്ല. അതുകൊണ്ട് ഓരോ നിമിഷവും നമുക്ക് ദൈവത്തിന്റെ സഹായം അഭ്യർത്ഥിക്കാം. അത് നിരന്തരമായിട്ട് ദൈവത്തിന്റെ സഹായം നമ്മൾ അഭ്യർത്ഥിക്കണം. നിരന്തരമായിട്ട് ദൈവസഹായം നമ്മൾ അഭ്യർത്ഥിച്ചാൽ ദൈവത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയും. അപ്പോൾ വീഴാതെ ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും നമുക്ക് ലഭിക്കും. ഈ ഒരു ആഗ്രഹത്തോടെ ഈശോയുടെ മുമ്പിൽ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ.
യേശുവെ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ മക്കളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ ഇവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിലേക്ക് അങ്ങയുടെ കൃപയും സമാധാനവും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഇവരുടെ ആഗ്രഹത്തിലും അധ്വാനത്തിലും അങ്ങ് ഇവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും ഇവരെ അകറ്റിക്കളയണമേ. കർത്താവെ, ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ഏതെങ്കിലും മക്കൾ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങ് പ്രത്യേക കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ അശുദ്ധിയും വിട്ടുമാറട്ടെ, എല്ലാ തിന്മകളും വിട്ടുമാറട്ടെ, പൈശാചിക ശക്തികൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ, നാശശക്തികൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ, ദുർശക്തികൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹാലലൂയ. ഈശോയെ നന്ദി. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.